ഹലോ.
ഒരു സന്തോഷ വാർത്ത കേട്ടല്ലോ.
<laughs> അതെ.
ഇവിടെ PG കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ കോളേജിൽ ലെക്ചറായിട്ട് ജോലി കിട്ടിയില്ലേ?
അതെ.
അപ്പോൾ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നതാണ് അത്തരം ജോലികളൊക്കെ. അപ്പോൾ ഇവിടെ PG കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ഒരു ജോലിയിലേക്ക് എങ്ങനെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു, എങ്ങനെ ജോലി കിട്ടിയത്?
ഓക്കെ, ഞാനിവിടെ PG MSc data science ചെയ്യാനാണ് വന്നിരുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് എസെക്സിൽ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ ഒരു മെയ് ഒക്കെ കുറച്ച് കോളേജസൊക്കെ വേക്കൻസീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിരുന്നു. ആ പ്രാവശ്യവും ഒന്ന് എനിക്ക് കിട്ടി. പക്ഷേ നമ്മുടെ കോഴ്സ് ഒക്ടോബർ ആയതുകൊണ്ട് അത് കംപ്ലീറ്റ് ആകാതെ, ഇപ്പോഴത്തെ പുതിയ റൂളല്ലേ, നമ്മുടെ ടേം എൻഡായില്ലെങ്കിൽ അവർ നമ്മളെ എടുക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെ അതൊരു കാരണം, പിന്നെ അവർ എടുത്തില്ല. പിന്നീട് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ എന്ന് ഓഗസ്റ്റ് തുടങ്ങി ഒരു നവംബർ വരെയും പിന്നെയും നമുക്കും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ നിറച്ച് വേക്കൻസീസ് ഒക്കെ വരും. സോ അപ്പോൾ ആ സമയത്താണ് ഞാൻ അപ്ലൈ ചെയ്തിരുന്നത്. ഒരു 6-7 കോളേജസ് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. എല്ലാത്തിനും ഇന്റർവ്യൂ ഒക്കെ കോളായിരുന്നു. അവസാനം ഒരു 3 കോളേജ് എനിക്കൊന്ന് സക്സസ്ഫുൾ ആയിട്ട് കിട്ടി. അതിൽ ഇപ്പോൾ ബ്രിസ്റ്റലിന്റെ അടുത്തുള്ള ഒരു കോളേജിൽ അവർ COSും തന്നതുകൊണ്ട് ഞാനങ്ങനെ അതിനെ പിക്ക് ചെയ്ത് പോവാ.
ജെന്നി എങ്ങനെ ഈ ജോലി എങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടെത്തിയത് എങ്ങനെയാണ്? ഈ ജോലി ഇപ്പോൾ ഒരു കോളേജ് ലെക്ചറർ എന്നൊക്കെ പറയുന്നത് നല്ലൊരു പോസ്റ്റാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ജോലി കണ്ടെത്തിയത്? COSലേക്ക് അവർ COS തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
നമ്മളെ ആക്ച്വലി ഇവിടെ ടയർ 2 സ്പോൺസർഷിപ്പ് കമ്പനീസ് അങ്ങനെ നമുക്കൊരു സൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കോളേജസ് ഏതൊക്കെ കോളേജസ് എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ ഏതൊക്കെ കോളേജസിന് നമുക്ക് ഈ സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആ കോളേജസിന്റെ സൈറ്റിലോട്ട് പോവുക, അവിടെ കരിയേഴ്സ് അതെന്നുള്ളത് നോക്കിയിട്ട്, അപ്പോൾ ആ സമയത്ത് ഇപ്പം ഞാൻ എന്റേതാണെങ്കിൽ കമ്പ്യൂട്ടിംഗ് ആയിരുന്നു എൻ്റെ ബേസൊക്കെ. അപ്പം ഞാൻ ആ കമ്പ്യൂട്ടിംഗ് ആൻഡ് IT ആ കോഴ്സിലുള്ള കോളേജസൊക്കെ നോക്കിയപ്പം അവിടെ ഏതൊക്കെ കോളേജസിന് ആ സമയത്ത് ഇപ്പോൾ വേക്കൻസീസ് ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാനതിനെ അപ്ലൈ ചെയ്തത്. സോ ആ കമ്പനി സൈറ്റ് വഴി നമ്മൾ അപ്ലൈ ചെയ്തു. സോ അവർക്ക് ഉള്ളതും ഇപ്പം നമുക്ക് നമ്മളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വെച്ച് അവർക്ക് അവരുടെ ഒരു ഇതിലും ഇതും വെച്ച് നമ്മളെ സെലക്ട് ചെയ്യുവാണ്. എനിക്ക് ആൾറെഡി ഞാൻ നാട്ടിൽ ടീച്ചിങ്ങിലായിരുന്നു, എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു, സെയിം കമ്പ്യൂട്ടിംഗ് തന്നെ ആയിരുന്നു. സോ അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ അപ്ലൈ ചെയ്തപ്പോൾ അതൊരു ഇതായി എനിക്ക് കിട്ടി.
ഇപ്പോൾ COS ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് അവരുടെ അപ്രോച്ച് എങ്ങനെയായിരുന്നു COS കിട്ടാൻ?
COS actually പൊതുവെ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർ തരാനൊന്ന്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ UK experience ആണെങ്കിൽ നമുക്ക് ചോദിക്കുന്നതിന് വലിയ പ്രശ്നങ്ങൾ കാണത്തില്ല. ഇപ്പോൾ ഒരു കോളേജ് എനിക്ക് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞത്, അപ്പോൾ ആ കോളേജിൽ ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു നിങ്ങൾ ജോയിൻ ചെയ്യ്, എന്നിട്ട് നമുക്ക് നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ നോക്കിയിട്ട് ഞങ്ങൾ റിവ്യൂ ചെയ്യാം, പിന്നീട് ഞങ്ങൾക്കത് തരാൻ കുറിച്ച് ഞങ്ങൾ റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആൾറെഡി എനിക്കിത് കിട്ടിയതുകൊണ്ട് ഞാൻ ഇപ്പോൾ എനിക്ക് COS തന്ന ഈ കോളേജിനോട് ഞാനിങ്ങനെ എനിക്ക് ആൾറെഡി ഓഫറുണ്ട് അപ്പം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞപ്പം അവർ ആക്ച്വലി COS തരാനായിട്ട് ഉടനെ റെഡിയായി. അപ്പം ഞാനതുകൊണ്ട് ഇവരെ ഇതിനെ പിക്ക് ചെയ്ത് ഇപ്പോൾ കയറാൻ പോവുക.
ഇന്റർവ്യൂ പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ്, എന്തെല്ലാം മെത്തേഡ് ഇന്റർവ്യൂ ആണുള്ളത്, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഇന്റർവ്യൂ ആക്ച്വലി നമുക്ക് ഓൺലൈൻ പ്ലസ് വന്നിട്ട് ചില ചില കോളേജസൊക്കെ മാക്സിമം നമ്മൾ ഡയറക്റ്റ് പോകുന്നത് തന്നെയാണ്. സോ പ്രോസസ്സൊക്കെ ഒന്ന് തന്നെയാണ്. ആദ്യം നമുക്കൊരു ഡെമോ, ആ ഡെമോ ഒക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ ഓരോരോ ടോപ്പിക് നമുക്ക് തരും. ഈ ടോപ്പിക്കിൽ പ്രിപ്പയർ ചെയ്യുക, 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 25 മിനിറ്റ്സ് അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നമ്മളോട് പറയും. സോ നമ്മൾ അതിനെ ഒരു PPT ആയിട്ട് റെഡി ചെയ്തിട്ട് നമ്മൾ അതിനെ ആദ്യം സ്റ്റുഡൻസിന് മുമ്പിൽ നമ്മളെ ഡെമോ ചെയ്യാൻ വെക്കും. സോ അത് നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. സോ പിള്ളേർക്ക് നമ്മൾ പറയുന്നത് എങ്ങനെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ള കാറ്റഗറിയിലൊക്കെ അവർ നമ്മളെ അനലൈസ് ചെയ്യും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് HR റൗണ്ടാണ്. ആ HR റൗണ്ടിൽ ലൈൻ മാനേജർ, പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ഇത്, പിന്നെ ഒരു HR team ഉണ്ടായിരിക്കും. അവരുടെ കൂടെ ലൈക്ക് അവർ നമ്മളെ ബിഹേവിയറൽ പാറ്റേണിലാണ് അനലൈസ് ചെയ്യുന്നത്. ഇവിടുത്തെ രീതിക്ക് നമ്മളിപ്പോൾ സ്റ്റുഡൻസിനെയൊക്കെ നമ്മളെങ്ങനെ സേഫ് ഗാർഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മളതിനെ എങ്ങനെ ഫേസ് ചെയ്ത് നമുക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിക്കൊക്കെ ഒരു ബിഹേവിയറൽ പാറ്റേണിൽ നമ്മളെ അനലൈസ് ചെയ്യും. അത്രേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ഉള്ളത് നമ്മുടെ സാലറി ഇതാണ്. ആക്ച്വലി പൊതുവേ ഇതുവരെയുമുള്ള ഒരു ഇതിൽ ഇപ്പം എനിക്ക് COS എന്ന കോളേജ് മാത്രമായിരുന്നു. ഈ മൊത്തം പ്രോസസ്സും ആ സെയിം ഡേ തന്നെയായിരുന്നു. അന്ന് തന്നെ എനിക്കവർ കണ്ടീഷണൽ ഓഫർ ലെറ്റർ തന്നു. പക്ഷേ മറ്റെല്ലാ ഇതും വെച്ച് നോക്കിയാൽ നമുക്കൊരു വൺ ഡേ, നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ 2 ഡേയ്സ് കഴിഞ്ഞിട്ടേ നമുക്കവർ മെയിൽ അല്ലെങ്കിൽ നമുക്കൊരു കോൾ ചെയ്തിട്ട് നമ്മൾ ഐദർ സെലക്ട് ആയോ ഇല്ല നമ്മൾ സെലക്ട് ആയില്ലെന്നുള്ള ഒരു രീതിക്ക് നമുക്ക് പറയത്തുള്ളൂ.
അപ്പൊ എത്ര ടൈം എടുക്കും ഇതൊരു ഓവറോൾ? ഇപ്പൊ നിങ്ങളുടെ ഒരു COS കിട്ടണ വരെ ഒരു സമയത്തിന് ഒരു ഏകദേശം എത്ര സമയം എടുത്തു?
COS കിട്ടാനായിട്ട് ലൈക്ക് എൻ്റെ ഇൻ്റർവ്യൂ ഒക്ടോബർ 17 ആയിരുന്നു. സോ ഞാൻ പറഞ്ഞതുപോലെ ഒക്ടോബർ 17 തന്നെ എനിക്ക് അവർ കണ്ടീഷണൽ ഓഫർ ലെറ്റർ തന്നിരുന്നു. നവംബർ 26 എനിക്ക് അവർ conditional offer, sorry, certificate of sponsorship അത് അവരെനിക്ക് നവംബർ 26 തന്നിരുന്നു. സോ അപ്പം നമുക്ക് ഒരു വൺ മന്ത് എന്ന് പറയാം. നമ്മളവരോട് റിക്വസ്റ്റ് ചെയ്ത് സോ ഒരു വൺ മന്തിൽ എനിക്കത് കിട്ടി.
അപ്പൊ ഇങ്ങനത്തെ ഒരു job ഇപ്പൊ കുറെ പേരൊരു ആഗ്രഹമാണല്ലോ, ഇത് അന്വേഷിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? ഇത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്?
തീർച്ചയായും കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് ഞാൻ തീർച്ചയായും പറയത്തില്ല. നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടത്തേ ഉള്ളൂ, ഈവൻ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും. കാരണം ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോഴേക്കല്ലേ ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് Teaching എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും, ഈവൻ നിങ്ങൾ IT-യിലൊക്കെ പർട്ടിക്കുലർലി IT experience അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഭയങ്കര അവർ നമ്മളെ പ്രിഫർ ചെയ്യുവാണ്. സോ നിങ്ങൾക്ക് Teaching എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും നമ്മളെ കൺസിഡർ ചെയ്യാൻ അവർ റെഡിയാണ്. ലൈക്ക് നമുക്കിപ്പോൾ കമ്പ്യൂട്ടിംഗ് ആൻഡ് IT ആണെങ്കിൽ നമ്മൾ മാസ്റ്റേഴ്സ് ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ല മാസ്റ്റേഴ്സ് ഇൻ ഡേറ്റാ സയൻസ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമ്മൾ നോക്കിയാൽ തീർച്ചയായും നമുക്ക് ഇത് ഇൻട്രസ്റ്റ് ആണെങ്കിൽ, ടീച്ചിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വലിയ പ്രശ്നമായിരിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു സാലറിയും സോഷ്യൽ ലൈഫൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഓഫർ ചെയ്യണത്?
നമുക്ക് ആക്ച്വലി 27 മുതൽ സ്റ്റാർട്ട് ആവുകയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് സാലറി. 27,000 പെർ ആനം തൊട്ട് ചില കോളേജസ് ഒക്കെ 36 വരെ കൊടുക്കുന്നുണ്ട്, 36 വരെ കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു 27 ലക്ഷം മുതൽ 36 ലക്ഷം വരെ സ്റ്റാർട്ടിങ്.
27, അതെ, 36 വരെയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. മേ ബി നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ബേസിസിൽ നമുക്ക് ഇച്ചിരി കൂടെ ഡിമാൻഡ് ചെയ്യാം. ഇപ്പോൾ PhD ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പേപ്പേഴ്സൊക്കെ ഒരുപാട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഈ ക്രൈറ്റീരിയയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ ഇച്ചിരി കൂടെ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ആക്ച്വലി അവരോട് ഡിമാൻഡ് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഞാൻ കണ്ടതുവരെ എല്ലാത്തിൻ്റെയും ഒരു സ്റ്റാർട്ടിങ് സാലറി ഇത് തന്നെയായിരുന്നു. 27 തൊട്ട് ഒരു 36 പോലെ കണ്ടതാണ് എൻ്റെ ഒരു ഇത്.
ഒരുപാട് ഒഴിവ് നിങ്ങൾ സെർച്ച് ചെയ്ത സമയത്ത് ഒരുപാട് ഒഴിവുകൾ നിങ്ങൾ കണ്ടെത്താൻ.
അതെ, ഞാൻ നോക്കിയ, ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് നമുക്ക് പറയുവാണെങ്കിൽ മെയ് തൊട്ട് തന്നെ നമുക്ക് നോക്കിയാൽ നമുക്ക് കിട്ടുന്നുണ്ട്. മോസ്റ്റ്ലി ജൂലൈ തൊട്ട് നവംബർ വരെ. ഈവൻ എനിക്ക് ഇത് കിട്ടിയപ്പോഴും നവംബർ 17-ഉം എനിക്കൊരു ഇൻ്റർവ്യൂ, ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിരുന്നത്, നവംബർ 17-ഉം അവരൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി എനിക്ക് കോൾ ചെയ്തിരുന്നു. സോ നമുക്ക് ആ നവംബർ ആ പീരീഡ് വരെ നമുക്ക് ഇപ്പോൾ അവർക്ക് വേക്കൻസീസ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ജൂലൈ തൊട്ട് നവംബർ ആ പീരീഡിലായിരിക്കും അതിൻ്റെ മാക്സിമം നമുക്ക് വേക്കൻസീസ് നോക്കുന്നത്, വേക്കൻസീസ് വരുന്നതായിരിക്കും എന്ന് എൻ്റെ ഒരു വിശ്വാസം. മേ ബി നെക്സ്റ്റ് അടുത്ത ഇത് മേ ബി അഗെയിൻ അടുത്ത അക്കാഡമിക് ഇയർ ജനുവരി അത് തൊട്ട് ഉള്ളതായിരിക്കും തോന്നുന്നു.
അപ്പോൾ ഈ ഓവറോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ഈ പ്രൊഫഷൻ തന്നെയാണോ നിങ്ങൾ ആദ്യം തൊട്ട് സെർച്ച് ചെയ്ത് ഓവറോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം തന്നെ എൻ്റെ എക്സ്പീരിയൻസ് Teaching ആയിരുന്നു. ഞാൻ ആക്ച്വലി IT prefer, ഞാൻ ഡേറ്റാ സയൻസ് ചെയ്ത്, സോ IT-യിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടില്ല. പക്ഷേ അതിനു വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യുമ്പം എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കുറവായിരുന്നു. ഒരു മൂന്ന് അങ്ങനെയൊക്കെ എനിക്കൊരു നെക്സ്റ്റ് ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ഇതിലേ വന്നിട്ടുള്ളായിരുന്നു. പക്ഷേ അതും എനിക്ക് സക്സീഡ് ആവാൻ പറ്റിയില്ലായിരുന്നു. സോ അതുകൊണ്ട് എനിക്ക് പിന്നീടുള്ള ഇതൊക്കെയാണ് എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂസും ഓൺലൈൻ ആയാലും എനിക്ക് ഓൺലൈനിലും ഒരു ഇതിൽ കിട്ടിയിരുന്നു, ഡയറക്റ്റിലും നമുക്ക് എനിക്കൊരു രണ്ടെണ്ണത്തിൽ കിട്ടിയിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് തോന്നി. നമുക്ക് ഇത് തന്നെ, കാരണം എൻ്റെ ഒരു പ്രൊഫഷനും ഇത് തന്നെ ആയതുകൊണ്ട്, so I am happy with it. So ഇതിൽ തന്നെ നമ്മൾ പ്രൊസീഡ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ച്.
അപ്പോൾ ഇങ്ങനത്തെ ജോലി അന്വേഷിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ?
തീർച്ചയായും, തീർച്ചയായും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഹെൽപ്പ് ചെയ്യാൻ ഞാനും റെഡിയാണ്.
ഓക്കെ, അപ്പോൾ ഇനി കോളേജ് ലെക്ചറർ എന്ന രീതിയിൽ ജീവിതം ശോഭിക്കട്ടെ UK-യിൽ.
<laughs> Thank you, thank you very much. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്.